മരത്തംകോട് നിർമാണത്തിലിരുന്ന വീട് തകർന്നു വീണു. ശക്തമായ മഴയിൽ കുന്നംകുളം മരത്തംകോട് നിർമാണത്തിലിരുന്ന വീട് തകർന്നു വീണു. കിടങ്ങൂർ PSP റോഡിൽ നാറാണത്ത് വീട്ടിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ ഫൈസലിന്റെ നിർമ്മാണത്തിലിരുന്ന വീടാണ് തകർന്നു വീണത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് സ്ഥലത്ത് ആരും തന്നെ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സംഭവസ്ഥലം സന്ദർശിച്ചു.
2 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്നിട്ട് 5-6 മാസം അടിവാർപ്പ് കഴിഞ്ഞ ശേഷം മേൽക്കെടുത്തിട്ടുള്ളൂ. അത്തിരി ഉറപ്പുള്ള.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.